നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. വിവാദങ്ങളും വിമർശനങ്ങളും വിടാതെ പിന്തുടർന്നാൽ രക്ഷപ്പെടുത്താൻ ദൈവങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കൊച്ചിയിൽ പ്രമുഖ നടി ആക്രമിക്കപ്പെട്ടതിനു ശേഷം വിവാദത്തിൽ നിന്നും തലയൂരാനുള്ള കഷ്ടപ്പാടിലാണ് നടൻ ദിലീപും ഭാര്യ കാവ്യ മാധവനും. അതിനിടെ ഇരുവരും കൂടി കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിൽ പോയിരുന്നു. അവിടെ നിന്നും ശത്രു സംഹാരത്തിന് വഴിപാടുകൾ നടത്തിയത് വലിയ വാർത്തയായിരുന്നു. എന്നാൽ ഇന്നലെ വീണ്ടും ക്ഷേത്ര ദർശനം നടത്തിയിരിക്കുകയാണ് ദിലീപ്. ഇത്തവണ കാവ്യ കൂടെ ഇല്ലെന്ന് മാത്രം. പുലർച്ചെ ക്ഷേത്രത്തിലെത്തിയ താരങ്ങൾ നിരവധി പൂജകളും വഴിപാടുകൾക്കുമൊപ്പം 28 സ്വർണ്ണത്താലികളും സമർപ്പിച്ചിട്ടായിരുന്നു മടങ്ങിയത്. അതിനു പിന്നാലെയാണ് ദിലീപ് വീണ്ടും ക്ഷേത്രത്തിലെത്തിയത്. ആദ്യം കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലാണ് പോയിരുന്നതെങ്കിലും ഇത്തവണ ആലുവയ്ക്കടുത്തുള്ള ശ്രീ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലേക്കാണ് ദിലീപ് പോയത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.